ഹലോ ഹായ്, കുറേ ദിവസമായി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെയൊക്കെ കുറേ ദിവസമായി ഇറങ്ങിയോണ്ട് ഇവിടെ കാടൊക്കെ പിടിച്ചേക്കണ്. എന്തായാലും ഇവിടെ നമ്മൾ നേരത്തെ പിടിച്ച ചെടികൾ ഇവിടെ തന്നെ ഉണ്ട്, പോയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ വേറൊരാളുണ്ട്, അയാളെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് നല്ല കാട് പിടിച്ച് വള്ളിയൊക്കെ പടർന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതെന്താ സംഭവിച്ചാൽ നല്ല അടിപൊളി മുളകും തയ്യാണ്. മുളക് ഉണ്ടായേക്കണ്, പക്ഷേ തയ്യ് പോയി. എന്താ സംഭവിച്ചാൽ ഇതിൻ്റെ കട കണ്ടില്ലേ, ഒടിഞ്ഞേക്കണ്. വെറുതെ ഒടിഞ്ഞതല്ല കേട്ടോ, ഇത് പുനർജന്മം എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം ഒരു പ്രാവശ്യം ഇവിടെ ആകെ ആക്രി സാധനങ്ങളായിരുന്നു, അത് ഒഴിവാക്കിയപ്പോൾ അന്ന് ഒടിഞ്ഞതാണ്. അങ്ങനെ കയറൊക്കെ കൂട്ടി കെട്ടി അടിപൊളിയാക്കി കെട്ടി മൂപ്പര് നന്നായി ഉഷാറായി വളർന്ന് നല്ല വലിപ്പം വെച്ച് മുളകൊക്കെ ഉണ്ടായി നിൽക്കണതാണ്. പക്ഷെ നമ്മൾ മേടിച്ച തയ്യല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ മുളപ്പിച്ച തയ്യല്ലാത്തത് കൊണ്ട് ഇവിടെ മുളച്ചു വന്നതായത് കൊണ്ട് നമ്മൾ വേണ്ട പോലെ പരിചരിച്ചിട്ടില്ല. അപ്പോൾ ഇത്ര തോനെ മുളകുണ്ടാവുമെന്നറിയില്ല, അതുകൊണ്ട് അങ്ങനെ പരിചരിച്ചില്ല. എന്നാലും നമ്മൾ വേനൽക്കാലത്ത് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് കിട്ടിയിട്ടുള്ള സമ്മാനമാണ് ഇപ്പോൾ ഈ കാണുന്ന മുളകൊക്കെ. പക്ഷെ അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാതും ഒടിഞ്ഞു ഒക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ഇത് മഴയത്ത് ഒടിഞ്ഞപ്പോൾ നമ്മൾ നേരാക്കി കൊടുത്താണ്, പിന്നെ കുറച്ച് ദിവസം കൊണ്ട് വന്നില്ല, അപ്പോൾ ഉണങ്ങിപ്പോയേക്കണ്. പക്ഷെ ഇവിടെ വേറൊരു ചെറിയൊരു തൂമ്പെടുത്ത് കിളിർത്ത് വന്നിട്ടുണ്ട്. അതിലെന്താ ഉണ്ടാവുകയെന്നറിയില്ല. എന്തായാലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ഉഷാറായിട്ട് നമുക്ക് സമ്മാനം തന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാലും നമ്മൾ കുറച്ച് കൊടുത്തപ്പോൾ തന്നെ ഒരുപാട് അതിനെ കൊണ്ട് കഴിയുന്നതിനേക്കാൾ അപ്പുറം വേണമെങ്കിൽ തന്നെന്ന് പറയാം, അത്ര തോനെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് കൊടുക്കണോ അതിനനുസരിച്ചിട്ട് ഇങ്ങോട്ട് കിട്ടും എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും കിട്ടിയത് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാനാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇവിടെ വേറൊരാളും കൂടി ഒളിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും അപ്പോൾ ഇതുമായിട്ട് വന്നതാണ് വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.